Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രജാതരുടെ 2025 സെപ്റ്റംബർ മാസ ഫലങ്ങൾ. നിലവിലെ ജോലി രാജിവെച്ച് മറ്റൊന്നിൽ പ്രവേശിക്കും. സ്വത്ത് ഭാഗമായി ലഭിക്കും. ചിത്തിര നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ പണം ചിലവഴിച്ച് ആഡംബരം നിറഞ്ഞ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കും. വിവാഹത്തിന് ചേർന്ന സമയമാണ്. നിലവിലെ തൊഴിൽ വേണ്ടെന്ന് വെക്കുന്നതോടൊപ്പം മറ്റൊന്നിൽ പ്രവേശിക്കും. മാതാവിൻ്റെ സ്വത്തിന്മേലുള്ള തർക്കം അവസാനിപ്പിച്ച് അവകാശം സ്ഥാപിച്ചെടുക്കും. വാഹനങ്ങൾ മോടികൂട്ടും. കന്നിമാസത്തിൽ ജീവിത രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയേക്കും. എഞ്ചിനീയറിംഗ് മേഖലയിലുള്ളവർക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതൽ നേട്ടമുണ്ടാകുന്ന സമയമായിരിക്കും. അധ്യാപക ജോലിയിൽ പ്രവേശിക്കാൻ ഒരുങ്ങുന്നവർക്ക് ഇഷ്ട സ്ഥലത്ത് പ്രവേശനം ലഭിക്കും. മേലധികാരികളുടെ പ്രീതി നേടും. മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരുന്നത് ജോലിയെ ബാധിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.